Weekly roundup ആരംഭിക്കുന്നു. എല്ലാ വെള്ളിയാഴ്ചയും രാവിലെ എട്ടര മണിക്ക് ഷിക്കാഗോയിൽ നിന്ന് സംപ്രേക്ഷണം ചെയ്യുന്ന വീക്കിലി റൗണ്ടപ്പിന്റെ നൂറ്റി പത്താമത്തെ എപ്പിസോഡിലേക്ക് ഞങ്ങളുടെ എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് നവംബർ മാസം ഏഴാം തീയതി വെള്ളിയാഴ്ച വീക്കിലി റൗണ്ടപ്പ് അവതരിപ്പിക്കുന്നത് KURIAN PHILIP. കഴിഞ്ഞ ഒന്നൊന്നര ആഴ്ചയായി ലോകം എമ്പാടുമുള്ള ക്രിക്കറ്റ് പ്രേമികൾ, പ്രത്യേകിച്ച് ഇന്ത്യയിലുള്ള ക്രിക്കറ്റ് പ്രേമികളും മാധ്യമങ്ങളും വളരെയേറെ ആഘോഷിച്ച ഒരു സംഭവമാണ് ഇന്ത്യൻ വനിതാ ക്രിക്കറ്റ് ടീം ലോക കപ്പ് നേടിയെടുത്തത്. പ്രത്യേകിച്ച് അതിൻ്റെ അകത്തെ ഒരു ടീം പ്ലെയറായിരുന്ന എമീമ റോഡ്രിഗസ് ഫൈനലിലേക്ക് ക്രിക്കറ്റ് ടീമിനെ എത്തിക്കുന്നതിൽ മുഖ്യ പങ്ക് വഹിച്ചു. ആ സമയത്ത് മാധ്യമങ്ങളോടായി സംസാരിക്കുമ്പോൾ എമീമ റോഡ്രിഗസ് പറഞ്ഞ ഒരു വാക്യത്തോടെയാണ് ഇന്നത്തെ വീക്കിലി റൗണ്ടപ്പ് ആരംഭിക്കുന്നത്. പുറപ്പാട് പുസ്തകം, വിശുദ്ധ ബൈബിളിലെ രണ്ടാമത്തെ പുസ്തകമായ പുറപ്പാട് പുസ്തകം പതിനാലാം അധ്യായം പതിനാലാം വാക്യത്തെ കോട്ട് ചെയ്തുകൊണ്ട് എമീമ റോഡ്രിഗസ് ഇങ്ങനെ പറഞ്ഞു: യഹോവ നിങ്ങൾക്ക് വേണ്ടി യുദ്ധം ചെയ്യുവിൻ, നിങ്ങൾ മിണ്ടാതിരിപ്പിൻ. ഒന്നുകൂടെ പറയട്ടെ, യഹോവ നിങ്ങൾക്ക് വേണ്ടി യുദ്ധം ചെയ്യും, നിങ്ങൾ മിണ്ടാതിരിപ്പിൻ. തൻ്റെ കരിയറിൻ്റെ ഓരോ ഭാഗത്തും താൻ ക്ഷീണിക്കുമ്പോൾ, തോക്കുമെന്നൊരു ഭയം ഉള്ളിൽ വരുമ്പോൾ ഈ വാക്യമാണ് തൻ്റെ ഉള്ളിലേക്ക് കടന്നു വന്ന് തന്നെ ശക്തീകരിച്ചതെന്ന് എമീമ റോഡ്രിഗസ് പറയുന്നു. ഇന്നത്തെ വീക്കിലി റൗണ്ടപ്പ് ആരംഭിക്കുമ്പോൾ ഞങ്ങളുടെ എല്ലാ പ്രേക്ഷകർക്കും ഈ ഒരു വാക്യം ഒരു ലക്ഷ്യമായി തീരട്ടെ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. യഹോവ നമുക്ക് വേണ്ടി യുദ്ധം ചെയ്യും, നിങ്ങളോ മിണ്ടാതിരിപ്പിൻ. അമേരിക്കയിൽ സമാനതകളില്ലാതെ ചരിത്രത്തിൽ ആദ്യമായി നീണ്ടു നിൽക്കുന്ന ഷട്ട് ഡൗണിന് അമേരിക്ക സാക്ഷിയാകുകയാണ്. ഇന്ന് മുപ്പത്തി എട്ടാമത്തെ ദിവസമാണ് അമേരിക്കയുടെ സാമ്പത്തിക മേഖലകളിൽ ചില തളർച്ചകൾ ഉണ്ടായിട്ട്. പ്രത്യേകിച്ച് വിമാന സർവീസിനെ ഇത് കാര്യമായി ബാധിക്കുന്നുവെന്ന് വിവിധ റിപ്പോർട്ടുകൾ ചൂണ്ടിക്കാണിക്കുന്നു. വീണ്ടും ഷട്ട് ഡൗൺ നീളുകയാണെങ്കിൽ പത്ത് ശതമാനം വിമാനങ്ങൾ വിമാന സർവീസുകൾ വെട്ടിച്ചുരുക്കുമെന്ന് ഗവൺമെന്റിനെ ഉദ്ധരിച്ചുകൊണ്ട് പ്രസ് സെക്രട്ടറി അറിയിച്ചു. പല വിമാനങ്ങളും ക്യാൻസലാക്കുകയോ അത് ലേറ്റ് ആകുകയോ ഇപ്പോൾ തന്നെ ചെയ്യുന്നുണ്ട്. പല മിക്ക വിമാനത്താവളങ്ങളിലും നീണ്ട ക്യൂ ആണ് അനുഭവപ്പെടുന്നത്. സ്റ്റാഫിൻ്റെ ഷോർട്ടേജ് നിമിത്തം പലപ്പോഴും നീണ്ട ക്യൂ പല വിമാനത്താവളങ്ങളിലും അനുഭവപ്പെടുന്നതായി റിപ്പോർട്ടുകൾ പറയുന്നു. ചരിത്രത്തിൽ ആദ്യമായി നീണ്ടു നിൽക്കുന്ന ഈ ഷട്ട് ഡൗൺ എത്ര പെട്ടെന്ന് അവസാനിക്കട്ടെ എന്ന് ഞങ്ങളും ആശംസിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. കഴിഞ്ഞ ദിവസം അമേരിക്കയിൽ നടന്ന പ്രധാനപ്പെട്ട തെരഞ്ഞെടുപ്പുകളിൽ ഡെമോക്രാറ്റിക് പാർട്ടിക്ക് ഭൂരിപക്ഷ ഉള്ള മേഖലകളായ ന്യൂയോർക്കിലും ന്യൂജേഴ്സിയിലും വെർജീനിയയിലും ഡെമോക്രാറ്റിക് സ്ഥാനാർത്ഥികൾ വിജയിച്ചു. പ്രത്യേകിച്ച് ന്യൂയോർക്ക് സിറ്റിയുടെ മേയറായി സോർഹാൻ മംദാനി തെരഞ്ഞെടുക്കപ്പെട്ടു. മുപ്പത്തിനാല് വയസ്സുള്ള മംദാനി ഉഗാണ്ടയിൽ ജനിച്ച അമേരിക്കക്കാരനാണ്.
മാതാവ് മീറ നായർ ഇന്ത്യക്കാരിയാണ്. പിതാവ് മഹബൂദ് മംദാനി ഉഗാണ്ടക്കാരനാണ്. ഉഗാണ്ടയിൽ ജനിച്ച് ന്യൂയോർക്കിൽ വളർന്ന് മുപ്പത്തിനാല് വയസ്സുള്ള സോർഹാൻ മംദാനി ഇപ്പോൾ ന്യൂയോർക്കിൻ്റെ ഗവർണറായിരിക്കുന്നു. അതുപോലെ തന്നെ ന്യൂജേഴ്സിയിലെ ഗവർണറായി മിക്കി ഷെറിയും വെർജീനിയയിലെ ഗവർണറായി അബിഗെയിൽ സ്പാൻബർഗും തെരഞ്ഞെടുക്കപ്പെട്ടു. ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് വെർജീനിയയിൽ ഒരു വനിതാ ഗവർണർ ഉണ്ടാകുന്നത്. ഈ സംസ്ഥാനങ്ങളെല്ലാം, ഈ സ്ഥലങ്ങളിലെല്ലാം ഡെമോക്രാറ്റിക് പാർട്ടിയുടെ കോട്ടയാണ്. അവിടെയാണ് ഇവർ വിജയം വരിച്ചിരിക്കുന്നത്. എങ്കിൽ തന്നെയും ഇത് പ്രസിഡന്റ് ട്രംപിന്റെ ഭരണത്തോടുള്ള വെല്ലുവിളിയായി ചില മാധ്യമങ്ങൾ ചൂണ്ടിക്കാണിക്കുന്നു. ഗുഡ് ന്യൂസിന്റെ സ്ഥാപകനും വിവിധ സംയുക്ത പ്രവർത്തനങ്ങളുടെ നേതൃത്വം നൽകിക്കൊടുത്തിരുന്ന പരേതനായ ബ്രദർ വി എം മാത്യു സാറിന്റെ സ്മാരക പുരസ്കാരം അടുത്ത ആഴ്ച നവംബർ മാസം പത്താം തീയതി തിങ്കളാഴ്ച എറണാകുളം ടൗൺ ഹാളിൽ വെച്ച് വിതരണം ചെയ്യുന്നതാണ്. ക്രൈസ്തവ ചിന്ത വാരികയാണ് ഈ പുരസ്കാരം ഏർപ്പെടുത്തിയിരിക്കുന്നത്. ക്രൈസ്തവ ചിന്തയുടെ chief editor K N Russell നേതൃത്വം നൽകുന്ന എഡിറ്റോറിയൽ ബോർഡ് തെരഞ്ഞെടുത്ത ശ്രീ മാത്യു ഷാമുലാണ് ഈ വർഷത്തെ ശ്രീ വി എം മാത്യു സ്മാരക പുരസ്കാരത്തിന് അർഹനായിരിക്കുന്നത്. ഇന്ത്യയുടെ കേരളത്തിന്റെ പ്രതിപക്ഷ നേതാവ് ശ്രീ വി ഡി സതീശൻ ഈ പുരസ്കാരം അദ്ദേഹത്തിന് വിതരണം ചെയ്യും. ഗുഡ് ന്യൂസ് ഉൾപ്പെടെ ശാലേം ട്രാക്ട് സൊസൈറ്റി, മറ്റ് വിവിധ സംയുക്ത പ്രവർത്തനങ്ങൾ ഇവിടെയെല്ലാം ആദ്യമായി ആരംഭിക്കുവാൻ ശക്തമായ നേതൃത്വം കൊടുത്ത ഒരു അനുഗ്രഹീത ദൈവദാസനായിരുന്നു ബ്രദർ വി എം മാത്യു സാറെന്ന് ഈ സമയത്ത് ഞങ്ങൾ ഓർക്കുന്നു. ഞാൻ ഉൾപ്പെടെ നിരവധി പേരെ, ചെറുപ്പക്കാരെ മാധ്യമരംഗത്തെ പ്രോത്സാഹിപ്പിച്ചെടുത്ത വളരെ സ്നേഹസമ്പന്നനായ ഒരു പിതാവിൻ്റെ സ്ഥാന സ്ഥാനമുണ്ടായിരുന്ന വി എം മാത്യു സാറിൻ്റെ സ്മരണയ്ക്ക് മുമ്പിൽ വീണ്ടും ഞങ്ങൾ ആദരവ് ആദരവുകൾ പ്രഖ്യാപിച്ചുകൊണ്ട് ഈ ഈ സ്മരണ അല്ലെങ്കിൽ ഈ സ്മാരക പുരസ്കാരം നൽകുന്ന സമ്മേളനത്തിന് ഞങ്ങളുടെ ആശംസകളും അറിയിക്കുന്നു. യേശു ക്രിസ്തുവിൻ്റെ മാതാവ് മറിയയെ മധ്യസ്ഥയായോ സഹരക്ഷകയായോ കരുതരുതെന്ന് വത്തിക്കാനിൽ നിന്ന് പോപ്പ് പ്രത്യേക ഉത്തരവ് പുറപ്പെടുവിച്ചു. യേശുക്രിസ്തുവാണ് ഏക രക്ഷിതാവാണെന്നും അല്ലെങ്കിൽ ഏക ദൈവം യേശുക്രിസ്തു മാത്രമേ ഉള്ളൂവെന്നും യേശുവിൻ്റെ മാതാവ് മറിയ രക്ഷിതാവ് എന്നുള്ള ഗണത്തിൽ, സഹരക്ഷിതാവ് എന്ന ഗണത്തിൽ വരുന്നില്ല എന്നും വത്തിക്കാൻ ചില രേഖകൾ ഒപ്പിട്ടുകൊണ്ട് പോപ്പ് രേഖ ബഹുമാനപ്പെട്ട പോപ്പ് രേഖപ്പെടുത്തി. അതോടൊപ്പം തന്നെ വിശ്വാസികളുടെ മാതാവെന്നുള്ള ടൈറ്റിലാണ് മറിയ ഇനി മേൽ അറിയപ്പെടുന്നതെന്നും രേഖകൾ വ്യക്തമാക്കി. ഈ വ്യക്തത വ്യക്തതയുമായി വത്തിക്കാൻ കഴിഞ്ഞ ആഴ്ചയിലാണ് പത്ര സമ്മേളനത്തിലൂടെ ഈ വിവരങ്ങൾ ജനങ്ങളെ അറിയിച്ചത്.
അടുത്ത വർഷം ചിക്കാഗോയിൽ വെച്ച് നടക്കുന്ന നാൽപ്പതാമത് പി സി നാക്കിന്റെ അനുഗ്രഹത്തിന് വേണ്ടിയിട്ട് എല്ലാ മാസത്തിന്റെയും ആദ്യത്തെ ബുധനാഴ്ച നടത്തുന്ന സഹോദരിമാരുടെ പ്രത്യേക പ്രാർത്ഥനാ സമ്മേളനം കഴിഞ്ഞ ബുധനാഴ്ച നടന്നു. നവംബർ മാസം അഞ്ചാം തീയതി നടന്ന സമ്മേളനത്തിൽ മിനി തരിയൻ, സിസ്റ്റർ മിനി തരിയൻ ദൈവവചനം സംസാരിച്ചു. ഷിനു സാം, സിസ്റ്റർ ലോവിസ് പോൾ എന്നിവർ വിവിധ ശുശ്രൂഷകൾക്ക് നേതൃത്വം നൽകി. എല്ലാ മാസത്തിന്റെയും രണ്ടാമത്തെ ചൊവ്വാഴ്ച നടക്കുന്ന ഇന്റർനാഷണൽ പ്രെയർ ലൈൻ അടുത്ത ചൊവ്വാഴ്ച നവംബർ മാസം പതിനൊന്നാം തീയതി ചൊവ്വാഴ്ച ഷിക്കാഗോ സമയം ഏഴ് മണി മുതൽ എട്ട് മണി വരെ ഉണ്ടായിരിക്കുമെന്ന് prayer national prayer convener pastor P V Mammen അറിയിക്കുന്നു. ഈ സമ്മേളനത്തിൽ പാസ്റ്റർ വി പി തോമസ് ദൈവവചനം സംസാരിക്കും. പാസ്റ്റർ ആൻഡ്രൂസ് കെ ജോർജ് മീറ്റിംഗിന് നേതൃത്വം നൽകും. ഡാൻബറിയിലുള്ള സയോൺ പെന്റിക്കോസ്റ്റൽ ചർച്ചിന്റെ ഗ്രൂപ്പ് വർഷിപ്പിന് നേതൃത്വം നൽകും. കണക്ടിക്കട്ടിലുള്ള Danbury Zion Pentecostal church worship ടീമിന് നേതൃത്വം നൽകും. പി സി നാക്കിന്റെ ഓൺലൈൻ രജിസ്ട്രേഷൻ തുടർന്നുകൊണ്ടിരിക്കുന്നു. ഡിസംബർ മുപ്പത്തൊന്നോടുകൂടെ സൗജന്യ നിരക്കിലുള്ള രജിസ്ട്രേഷൻ അവസാനിക്കുന്നതായിരിക്കും. പി സി നാക്കിൽ അടുത്ത വർഷം ചിക്കാഗോയിൽ വെച്ച് നടക്കുന്ന പി സി നാക്ക് കോൺഫറൻസിൽ പങ്കെടുക്കാൻ താല്പര്യമുള്ളവർ ദയവായി P C NAC Chicago dot org എന്ന വെബ്സൈറ്റിൽ ചെന്ന് രജിസ്റ്റർ ചെയ്ത് നിങ്ങളുടെ ഡിസ്കൗണ്ട് നിരക്കിലുള്ള രജിസ്ട്രേഷൻ പൂർത്തീകരിക്കണമെന്ന് ഭാരവാഹികൾ അറിയിക്കുന്നു. Ireland Cork I P C Tabor സഭയുടെ കൺവെൻഷൻ നവംബർ മാസം ഏഴ് മുതൽ ഒൻപത് വരെ നടത്തപ്പെടുന്നതാണ്. ഈ സമ്മേളനത്തിൽ പാസ്റ്റർ സാം കുമരകം, പാസ്റ്റർ ജോജി മോൻ ജോസഫ് എന്നിവർ ദൈവവചനം സംസാരിക്കും. Region president pastor C T Abraham സമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്നതാണ്. ചിക്കാഗോ സിസ്റ്റേഴ്സ് ഫെലോഷിപ്പിന്റെ പ്രത്യേക സമ്മേളനം നവംബർ മാസം എട്ടാം തീയതി നാളെ ശനിയാഴ്ച രാവിലെ പത്ത് മണി മുതൽ ഗിൽഗാൽ പെന്തക്കോസ്റ്റൽ അസംബ്ലിയിൽ വെച്ച് നടക്കുമെന്ന് ഭാരവാഹികളായിരിക്കുന്ന സിസ്റ്റേഴ്സ് മോളി എബ്രഹാം, ഗ്രേസി തോമസ് എന്നിവർ അറിയിക്കുന്നു. ഈ സമ്മേളനത്തിൽ സിസ്റ്റർ മിനി ജോൺസൺ ദൈവവചനം സംസാരിക്കുന്നതാണ്. Fellowship of Pentecostal Churches in ഷിക്കാഗോയുടെ monthly meeting November മാസം പതിനഞ്ചാം തീയതി കനൂഷയിലുള്ള ഷാരോൺ ഫെലോഷിപ്പ് ചർച്ചിന്റെ ആഭിമുഖ്യത്തിൽ നടത്തപ്പെടുന്നതാണ്. എഫ് ഇ സി സിയുടെ ആഭിമുഖ്യത്തിൽ എല്ലാ മാസത്തിന്റെയും ആദ്യത്തെ ചൊവ്വാഴ്ച നടത്തപ്പെടുന്ന പാസ്റ്റേഴ്സ് ആൻഡ് സ്പൗസ് മീറ്റിംഗ് കഴിഞ്ഞ ചൊവ്വാഴ്ച പാസ്റ്റർ എം ജി ജോൺസന്റെ വസതിയിൽ വെച്ച് നടന്നു. F E C C convener doctor Willy Abraham, pastor Thomas Yohannan എന്നിവർ നേതൃത്വം നൽകി. ഈ സമ്മേളനത്തിൽ പാസ്റ്റർ തോമസ് മാമൻ ദൈവവചനം സംസാരിച്ചു. സി സി എഫിന്റെ ആഭിമുഖ്യത്തിൽ ഒക്ടോബർ മാസം മുപ്പത്തി ഒന്നാം തീയതി bonfire worship Gilgal Pentecostal assembly വെച്ച് നടന്നു. ഷിക്കാഗോ സിറ്റിയിലെ വിവിധ സഭകളിൽ നിന്നായി നിരവധി യുവതി യുവാക്കന്മാർ സമ്മേളനത്തിൽ പങ്കെടുത്തു.
ന്യൂ ഇന്ത്യ ദൈവസഭയുടെ റാന്നി റീജിയൻ കൺവെൻഷൻ ഇരുപത്തിരണ്ടാമത് കൺവെൻഷൻ നവംബർ മാസം പതിനേഴ് മുതൽ ഇരുപത്തിമൂന്ന് വരെ റാന്നിയിൽ വെച്ച് നടത്തപ്പെടുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു. ക്രിസ്ത്യൻ ലേഡീസ് ഫെലോഷിപ്പിന്റെ പന്ത്രണ്ടാമത് വാർഷിക സമ്മേളനം ആലപ്പുഴയിൽ വെച്ച് നവംബർ മാസം പത്തൊമ്പതാം തീയതി നടത്തപ്പെടുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു. ഈ സമ്മേളനം പാസ്റ്റർ ഏബ്രഹാം ജോർജ് ഉദ്ഘാടനം ചെയ്യും. Sister Sheeba Das, sister Blessy Biju, sister Mini Joby എന്നിവർ ദൈവവചനം സംസാരിച്ച് ഈ മീറ്റിങ്ങിന് നേതൃത്വം നൽകും. ടെക്സസിലുള്ള മിസൗറി സിറ്റിയുടെ മേയറായി റോബിൻ ഇലക്കാട് വീണ്ടും തെരഞ്ഞെടുക്കപ്പെട്ടു. ഇത് മൂന്നാം തവണയാണ് റോബിൻ മേയറായി തെരഞ്ഞെടുക്കപ്പെടുന്നത്. ആകെ പോൾ ചെയ്ത വോട്ടിൽ അൻപത്തി അഞ്ച് ശതമാനം വോട്ടുകൾ നേടിയാണ് കോട്ടയം സ്വദേശിയായ റോബിൻ ഇലക്കാട് മിസൗറി സിറ്റിയുടെ മേയറായി തെരഞ്ഞെടുക്കപ്പെട്ടത്. മലയാളികളും മലയാളികളുടെ സാന്നിധ്യം ധാരാളമായുള്ള മിസൗറി സിറ്റിയിൽ മൂന്നാം തവണ തെരഞ്ഞെടുക്കപ്പെട്ട റോബിൻ ഇലക്കാടിന് നമ്മുടെ എല്ലാവിധമായിരിക്കുന്ന ആശംസകളും നമ്മൾ ഈ സമയത്ത് അറിയിക്കുന്നു. ഇന്ത്യയിൽ ക്രൈസ്തവ പീഡനം കഴിഞ്ഞ പത്തു വർഷം കൊണ്ട് അഞ്ഞൂറ് ശതമാനം വർദ്ധിച്ചതായി കൺസേൺഡ് ക്രിസ്ത്യൻ സിറ്റിസൺ ഫോറം അറിയിച്ചു. രണ്ടായിരത്തി പതിനാലിൽ ആകെ റിപ്പോർട്ട് ചെയ്തത് നൂറ്റി മുപ്പത്തി ഒൻപത് ക്രൈസ്തവ പീഡനങ്ങളായിരുന്നുവെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ അത് എണ്ണൂറ്റി നാൽപ്പത്തി മൂന്ന് ഡോക്യുമെന്റഡ് റിപ്പോർട്ട് ചെയ്ത പീഡനങ്ങൾ നടന്നുവെന്ന് concerned of Christian citizen forum അറിയിക്കുന്നു. അവരുടെ ആശങ്ക സംസ്ഥാന സർക്കാരുകളെയും അതുപോലെ തന്നെ കേന്ദ്ര ഗവൺമെന്റിനെയും അറിയിച്ചിട്ടുണ്ട്. ഇന്ത്യയിൽ ക്രൈസ്തവ പീഡനം വർദ്ധിക്കുന്നു എന്നുള്ളത് ആശങ്ക ഉളവാക്കുന്ന കാര്യമാണ്. അതുപോലെ തന്നെ നൈജീരിയയിലും മറ്റ് പല സ്ഥലങ്ങളിലും ക്രൈസ്തവരുടെ പീഡനം അതിൻ്റെ തോത് വർദ്ധിച്ചു വരികയാണ്. കഴിഞ്ഞ ദിവസം അമേരിക്കൻ പ്രസിഡന്റ് ട്രംപ് നൈജീരിയക്കെതിരെ സംസാരിക്കുകയുണ്ടായി. ക്രൈസ്തവ പീഡനം ഇനിയും തുടർന്നാൽ അതിന് ശക്തമായിരിക്കുന്ന തിരിച്ചടികൾ ആ രാജ്യം നേരിടേണ്ടി വരുമെന്ന് ശ്രീ ട്രംപ് വ്യക്തമാക്കുകയുണ്ടായി. ലോകമെമ്പാടുമുള്ള ദൈവജനങ്ങൾ അനുഭവിക്കുന്ന കഷ്ടപ്പാടുകൾ വളരെ ദാരുണമാണ്. ക്രൈസ്തവ സന്ദേശം പ്രചരിപ്പിക്കുവാനുള്ള നമ്മുടെ മൗലിക അവകാശം പോലും ധ്വംസിക്കപ്പെട്ടുകൊണ്ട് നടക്കുന്ന ഈ പീഡനങ്ങളിന്മേൽ ദൈവത്തിൻ്റെ പ്രവൃത്തി ഉണ്ടാകട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. നമ്മുടെ പ്രവർത്തനങ്ങൾ ശക്തമായി ഈ രാജ്യങ്ങളിലെല്ലാം മുന്നോട്ട് പോകുവാൻ സർവേശ്വരനോട് നമുക്ക് പ്രാർത്ഥിക്കുകയും ചെയ്യാം. പ്രശസ്ത ചെറുവക്കൽ കൺവെൻഷൻ ഡിസംബർ ഇരുപത്തി ഒന്ന് മുതൽ ഇരുപത്തി എട്ട് വരെ ചെറുവക്കൽ വെച്ച് നടക്കപ്പെടുന്നതാണ്. പാസ്റ്റർ ജോൺസൺ ഡാനിയൽ മീറ്റിങ്ങുകൾക്ക് നേതൃത്വം നൽകും. ഇനി ചില മരണ വാർത്തകൾ ഖേദപൂർവ്വം റിപ്പോർട്ട് ചെയ്യട്ട് ചെയ്യപ്പെട്ടിട്ട് ചിക്കാഗോയിൽ ദീർഘകാലം താമസിച്ചുകൊണ്ടിരുന്ന സിസ്റ്റർ ലീലാമ്മ സൈമൺ ഓമന അറുപത്തി മൂന്ന് വയസ്സ് തിരുവല്ലയിൽ വെച്ച് നിത്യതയിലേക്ക് ചേർക്കപ്പെട്ടു. കുമ്പനാട് കൊടുന്തറ സ്വദേശിയായിരുന്നു.
സൈമൺ മുട്ടുത്തറയാണ് ഭർത്താവ്. റോഷൻ, റെനീഷ് എന്നിവർ മക്കളും ലിൻഡ, ബിബിൻ എന്നിവർ മരുമക്കളുമാണ്. ഷിക്കാഗോയിലുള്ള I P C Hebron സഭയുടെ അംഗങ്ങളായി ദീർഘനാളുകൾ ആയിരുന്നു. നവംബർ പതിനൊന്നിന് കേരളത്തിൽ വെച്ച് ശവസംസ്കാര ശുശ്രൂഷകൾ നടക്കും. ദുഃഖത്തിലായിരിക്കുന്ന ഈ ഭവനത്തെ ദൈവം ആശ്വസിപ്പിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ ദുഃഖത്തിൽ ഞങ്ങളും പങ്കുചേർന്ന് ഞങ്ങളുടെ പ്രത്യാശയും ദുഃഖവും അറിയിക്കുന്നു. കഴിഞ്ഞ ആഴ്ചയിൽ ഫിലഡൽഫിയയിൽ വെച്ച് നിത്യതയിലേക്ക് പ്രവേശിക്കപ്പെട്ട പാസ്റ്റർ തോമസ് ഡാനിയലിന്റെ ശവസംസ്കാരം നവംബർ മാസം എട്ടാം തീയതി ശനിയാഴ്ച, ഇവർ നാളെ ശനിയാഴ്ച ഫിലഡൽഫിയ എബനസർ ചർച്ച് ഓഫ് ഗോഡിന്റെ ആഭിമുഖ്യത്തിൽ വെച്ച് നടത്തപ്പെടുന്നതാണ്. മല്ലശ്ശേരി I P C സഭാംഗമായിരുന്നു നിത്യതയിലേക്ക് പ്രവേശിക്കപ്പെട്ട പാസ്റ്റർ തോമസ് ഡാനിയൽ. മുപ്പത് വർഷം ചെന്നൈയിൽ സഭാ പ്രവർത്തനങ്ങളിൽ അദ്ദേഹം ഏർപ്പെട്ടിട്ടുണ്ട്. ഏലിയാമ്മ തോമസ് ആണ് ഭാര്യ. ലിൻസി, ഫിന്നി എന്നിവർ മക്കളാണ്. ഫ്രാങ്ക്ലിൻ മരുമകനാണ്. Chicago I P C Bethel സഭയിലെ pastor senior pastor pastor Samuel ചാക്കോയുടെ സഹോദരി ഭർത്താവാണ് നിത്യതയിലേക്ക് ചേർക്കപ്പെട്ട പാസ്റ്റർ തോമസ് ഡാനിയൽ. ആ കുടുംബത്തോടുള്ള ദുഃഖവും പ്രത്യാശയും ഞങ്ങൾ അറിയിക്കുന്നു. ദുഃഖത്തിലിരിക്കുന്ന ഭവനത്തെയും കുടുംബാംഗങ്ങളെ ദൈവം ആശ്വസിപ്പിക്കട്ടെ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കഴിഞ്ഞ ആഴ്ചയിൽ നിര്യാതനായ ചിക്കാഗോയിൽ വെച്ച് നിര്യാതനായ കോശി ടി കോശിയുടെ സംസ്കാര ശുശ്രൂഷകൾ കഴിഞ്ഞ ശനിയാഴ്ച നടന്നു. സീറോ മലങ്കര സഭയുടെ കാനഡ അമേരിക്ക ഭദ്രാസനാധിപൻ ഡോക്ടർ പീലിപ്പോസ് മാർ സ്റ്റെഫാനോസ് ശുശ്രൂഷകൾക്ക് നേതൃത്വം നൽകി. Pastor George K Stephenson, Kurian Philip എന്നിവർ അനുശോചന സന്ദേശങ്ങൾ അറിയിച്ചു. I P C Northern Region Convention സമാപിച്ചു. പാസ്റ്റർ ലാജി പോൾ കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്തു. ഇതോടെ ഇന്നത്തെ വീക്കിലി റൗണ്ടപ്പ് ഇവിടെ അവസാനിക്കുന്നു. അടുത്ത വെള്ളിയാഴ്ച നാം വീണ്ടും കണ്ടുമുട്ടും വരെ ദൈവത്തിന്റെ എല്ലാ അനുഗ്രഹങ്ങളും നമ്മുടെ എല്ലാ പ്രേക്ഷകർക്കും ഉണ്ടാകട്ടെ എന്ന പ്രാർത്ഥനയോടെ ഇന്നത്തെ വീക്കിലി റൗണ്ടപ്പ് ഇവിടെ അവസാനിപ്പിക്കുന്നു. ദൈവം നമ്മളെ സഹായിക്കട്ടെ. God bless you.